Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ പടാകുളം 40-ാം വാർഡിൽ പ്രതിഭ അംഗൻവാടിയും 40-ാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും ഓണസദ്യയും ഓണക്കിറ്റ് വിതരണവും ഓണപ്പുടവ വിതരണവും നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. വളരെയധികം പരിപാടികളാണ് ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടത്. പ്രായഭേദമന്യേ ഓണത്തിനെ സന്തോഷപൂർവ്വം വരവേറ്റിട്ടുള്ള ആളുകളാണ്. ഒരുപക്ഷെ കുട്ടികളെക്കാളും ചെറുപ്പക്കാരികളെക്കാളും മിടുക്കന്മാരും മിടുക്കികളുമായത് വയോജനങ്ങളാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് വളരെ സന്തോഷപൂർവ്വം എല്ലാവരോടും സൂചിപ്പിക്കുകയാണ്. കളിയാക്കിയിട്ടാണെങ്കിലും ഞാൻ ചില ആളുകളെ മാല കണ്ടപ്പോൾ വൈദൂര്യത്തിന്റെ ആണെന്നും കോഹിന്നൂർ രത്നമാണെന്നൊക്കെ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരികളെ കടത്തി വെട്ടിക്കൊണ്ട് തന്നെയാണ് ഡ്രസ്സിന്റെ കാര്യത്തിലായാലും ആഭരണങ്ങൾ അണിഞ്ഞ കാര്യത്തിലായാലും ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായത്. ഭാസ്കർ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഒരു തമിഴ് സോങ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് പഴയ കേട്ടിട്ടുള്ള, എന്നോട് ഭാസ്കർ ചേട്ടൻ പറഞ്ഞത്, ഇത് സജീവ നീ കേട്ടിട്ടില്ലാത്ത പാട്ടാണ് ഞാൻ പാടാൻ പോണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള പാട്ടാണ്, നല്ല സോങ്ങാണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പാട്ടാണ്. പിന്നെ അമ്മമാരെ ഓണക്കളി, തിരുവാതിരക്കളി, മാതൃസമിതി അംഗങ്ങളെ പ്രത്യേക പരിപാടികൾ, അതുകൂടാതെ തന്നെ ഈ കിച്ചൺ മ്യൂസിക് വളരെ ഭംഗിയായിട്ട് ഈ മുരിങ്ങക്കോലൊക്കെ വെച്ച് ഓടക്കുഴൽ വായനയും ചിരവ വെച്ചിട്ട് വീണ വായനയൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ ഓണത്തിനെ നമ്മള് വളരെ സന്തോഷപൂർവ്വം അംഗൻവാടിയുടെ നേതൃത്വത്തിൽ വരവേൽക്കുകയാണ് ചെയ്തത്.
സരിത അനീഷ് അധ്യക്ഷത വഹിച്ചു. രമണി ടീച്ചർ, ഹരിദാസൻ ടി.കെ., ശ്വേത സുജിത്, വിദ്യാലക്ഷ്മി, കമലം, ചന്ദ്രബാബു, മിനി, സ്നേഹലത, സുമാ മുരളി എന്നിവർ സംസാരിച്ചു.
മാരിവിൽ മാല മനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്നപ്പൂമാലൈ പൂങ്കാതീരത്തിൽ. മാരിവിൽ മാല മനപ്പൂന്തോപ്പിൽ.
മണ്ണിൽ സ്വപ്നപ്പൂമാലയെ പമ്പാതീരത്തിൽ തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി, തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി, പൂക്കളം പാടിടും പൂമുറ്റം പൂവാലത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.